Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇതൊരു ജനറൽ വീഡിയോ ആണ്. ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. സെവൻ ഓഫ് സോർഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Five of Cups, Two of Pentacles, Eight of Cups, Three of Swords, Four of Cups, Three of Cups, Nine of Pentacles, Four of Pentacles, Eight of Knight of Wands, Page of Cups, Five of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്.
Six of Pentacles കണ്ട ഇവിടെ ഒരാളിനെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പാർട്ട്ണർഷിപ്പിലായാലും രണ്ടും മൂന്നും പേർ ഉണ്ട് എങ്കിൽ അതിലൊരാളിനെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നു. അതായത് ഈക്വലൈസ് ചെയ്തു പോകാൻ എന്താ വേണ്ടത് എന്ന് ആലോചിക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് ഒരു മാറ്റം വരുന്നുണ്ട്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സെവൻ ഓഫ് സോർഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് ഒരു ചീറ്റിംഗ് എനർജി വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചീറ്റിംഗ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്രയധികം വിശ്വസിച്ച് നിങ്ങളോടൊപ്പം നടന്നിരുന്നവരെ ഒന്ന് സൂക്ഷിക്കണം. പലപ്പോഴും നമുക്കത് വരുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസവും സൂക്ഷിക്കണം എന്ന് നിങ്ങളോട് പറയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഓർമ്മ കാണും അല്ലേ? അപ്പോൾ ഇത് ഇവിടെ നിങ്ങളോടൊപ്പം നടന്നിരിക്കുന്നവരെ ഒന്ന് സൂക്ഷിക്കണം. തീർച്ചയായിട്ടും അവരുടെ പഞ്ചാരവാക്കിൽ മയങ്ങി കയ്യിലുള്ളതൊന്നും എടുത്തു കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. വിശ്വാസമുള്ളവർക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലാതെ കാര്യം സാധിക്കാൻ വേണ്ടി നിങ്ങളോട് കൂട്ടുകൂടി വരുന്ന ആൾക്കാരും ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. അതായത് സ്നേഹമില്ല, സ്നേഹം നടിച്ചു വരാം, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയും എന്തെങ്കിലുമൊക്കെ ചീറ്റിംഗ് നിങ്ങളിലേക്ക് സംഭവിക്കാവുന്ന ഒരു ദിവസമാണ് ഇന്ന് എന്ന് കാണുന്നുണ്ട്. ഇന്നത്തെ എനർജിയാണ് കൂടുതലായിട്ടും. ടൈംലെസ് ആണ് റീഡിങ്. പക്ഷെ ഇന്നത്തെ എനർജി കഴിഞ്ഞിട്ടാണല്ലോ നിങ്ങൾ പിന്നീട് കാണുന്നത്. ഇന്നെന്തായാലും കാണുമ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. രണ്ടുപേർ തമ്മിൽ കൂട്ടുകൂടിയിരുന്ന ഇതിന് ഇടയിലേക്ക് മറ്റൊരാൾ കയറിക്കൂടി ഇവിടെ ആ ഒരു അവരുടെ സ്വസ്ഥത നശിപ്പിച്ച ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ രണ്ടുപേർ നല്ല കൂട്ടായിരുന്നു, നല്ല കൂട്ടുകൂടി നല്ല സൗഹൃദത്തിലേർപ്പെട്ട് നല്ല പ്രണയബന്ധത്തിലും ഏർപ്പെട്ടിരുന്ന് അങ്ങനെ മുന്നോട്ട് സന്തോഷത്തോടു കൂടി പോയപ്പോൾ അത് കണ്ട് സഹിക്കാൻ വയ്യാത്ത ചില നെഗറ്റീവ് എനർജീസ് അതിനിടയിലേക്ക് വന്നിട്ട് അവരുടെ സ്നേഹത്തെ തല്ലിക്കെടുത്തുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഓരോ കാർഡ്സിലും വ്യത്യസ്തമായ ചില അർത്ഥങ്ങൾക്ക് ഉണ്ട്. അതാണ് അർത്ഥങ്ങൾക്ക് ഓരോരോ പിക്ചേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതനുസരിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ 5 കപ്പുകൾ നിറയെ സ്നേഹമുണ്ടായിരുന്നു. ഇവിടെ 3 കപ്പുകൾ മറിഞ്ഞുപോയി. പക്ഷെ 2 കപ്പ് നിറയെ സ്നേഹമുണ്ട്, പക്ഷെ അത് കാണുന്നില്ല. നിറഞ്ഞിരിക്കുന്ന പാത്രത്തെ കാണാതെ ഒഴിഞ്ഞ പാത്രത്തിലേക്ക് നോക്കി ദുഃഖിക്കുകയാണ്. നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്, നിങ്ങളായാലും ആരായാലും എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ടാണ് സങ്കടം വരുന്നത്. നമ്മുടെ കയ്യിലുള്ളതിനെ ഓർത്തിട്ട് നമുക്ക് സന്തോഷിക്കുകയല്ലേ വേണ്ടത്?
യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ട് സങ്കടപ്പെടാതെ ഇപ്പോൾ ഉള്ളത് എന്തനുഗ്രഹമാണോ ദൈവത്തിൻ്റെ, ദൈവം ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹം എന്താണോ, ഇപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടോ, അതിനെ നോക്കി ആശ്വസിക്കുക, അതിന് ദൈവത്തോട് നന്ദി പറയുക, അതാണ് വേണ്ടത്. ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ എവിടെയായാലും പള്ളികളിലായാലും എവിടെയെങ്കിലും നിങ്ങളുടെ മതപരമായ ആചാര കേന്ദ്രങ്ങളിൽ ആചാരമായ സ്ഥലത്തൊക്കെ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയായിരിക്കും: ദൈവമേ എനിക്കത് തരണേ, ഇത് തരണേ. എന്ത് തരാനാണ്? നിങ്ങൾക്ക് തന്നതെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹങ്ങളാണ്. നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. ഇനിയും തരണേ തരണേ എന്ന് അപേക്ഷിക്കാൻ പാടില്ല. തന്നതിന് നന്ദിയാണ് പറയേണ്ടത്. മനസ്സിലായില്ലേ? തന്ന സൗഭാഗ്യങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങൾ എണ്ണി നോക്കൂ, നിങ്ങളിൽ ഒരുപാട് സൗഭാഗ്യങ്ങളില്ലേ? ദുഃഖങ്ങൾ മാത്രമല്ലല്ലോ, സുഖവുമുണ്ടല്ലോ. അപ്പോൾ ആ സൗഖ്യങ്ങളെ നോക്കിയിട്ട് അല്ലെങ്കിൽ ആ ഭാഗ്യം നോക്കിയിട്ട് ദൈവത്തിന് നന്ദി പറയുകയാണ് വേണ്ടത്. ഇവിടെ ഒഴിഞ്ഞുപോയ കപ്പിനെ നോക്കി വിഷമിക്കുന്നു. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്. നിറകുടം അവിടെ തൊട്ട് മുൻപിലുണ്ട്, നിറഞ്ഞിരിക്കുന്നു, പാത്രം നിറഞ്ഞിരിക്കുന്നു, നിറകുടം അവിടെ തുളുമ്പാതെ തന്നെ അവിടെ ഉണ്ട്. പക്ഷേ അതിലേക്കല്ല ഇവിടെ നോക്കുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് ഓരോ കാര്യങ്ങളും. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങൾ ഇവിടെ ആരുടെയോ സ്നേഹത്തിന് കുറവ് വന്നിരിക്കുന്നു എന്ന് കരുതി ഇവിടെ ദുഃഖിക്കുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇപ്പുറത്ത് സ്നേഹമുണ്ട്, പക്ഷെ അത് നിങ്ങൾ കാണാതെ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ടു ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ എന്താ വേണ്ടത്? സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അതിൽ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്? ആ ഒരു ദുഃഖത്തിൽ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. ജഗ്ലിംഗ് ആണ്. സാമ്പത്തികവുമായിട്ടൊരു മൽപ്പിടുത്തം നടത്തുന്നു. എങ്ങനെയാണ്, എന്താണ് വേണ്ടത്, കയ്യിൽ അത്യാവശ്യത്തിനില്ല, കുറച്ചുള്ളത് കൊണ്ട് അങ്ങനെ പോകാം ഇങ്ങനെ പോകാം എന്നൊക്കെ ചിന്തിക്കുന്നതാണ്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ ഒരു സഫലത വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഇഷ്ടം പോലെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സാമ്പത്തികം ലഭിക്കാനുണ്ടെങ്കിൽ അത് വന്നു ചേരും. ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. സാമ്പത്തികം നിങ്ങളുടെ കയ്യിലേക്ക് ഇഷ്ടം പോലെ വരുമ്പോൾ മറ്റു പല കാര്യങ്ങളും ആകർഷിച്ചു വരും. ഒരു വൃക്ഷം നല്ലതുപോലെ പുഷ്പിച്ച് കായൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഒരുപാട് പക്ഷികളും ഒരുപാട് പക്കികളും ഒക്കെയും അതിനോട് ചിത്രശലഭം വരും. പൂക്കൾ വിടരുന്നത് ആ ഒരു നറുമണം വരുമ്പോഴേക്കും ചിത്രശലഭം എവിടുന്നെങ്കിലുമൊക്കെ വന്നിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നടുക്കും. അതേ സമയത്ത് വൃക്ഷം പൂക്കാതെ പുഷ്പിക്കാതെ നിൽക്കുകയാണെങ്കിലോ അവിടെ ഒന്നും വരില്ല.
എന്ന് പറഞ്ഞതുപോലെയാണ്. സാമ്പത്തികം കയ്യിലുണ്ടോ ആരെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. അതാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? അപ്പോൾ സാമ്പത്തികം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ വിവാഹം നടക്കാനുള്ള എനർജി ഉണ്ടായിരിക്കാം, ഇവിടെ ജോലി കിട്ടുന്ന എനർജി ഉണ്ടായിരിക്കാം. അല്ല എങ്കിൽ ഒരുപാട് സന്തോഷത്തിലേക്ക് പോകുന്ന മറ്റേതൊരു വിധത്തിലായാലും ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്ന എനർജി ഉണ്ട്. ഷോപ്പുകൾ, പുതിയ പുതിയ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലേക്ക് ഇടപെടുന്ന എനർജി ഇവിടെയുണ്ട്. അതുപോലെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായ കാര്യങ്ങൾക്കിലേക്ക് ഒരു സ്റ്റെബിലിറ്റി വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത്യാവശ്യത്തിനുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഈ 8 കപ്പുകളും ഇവിടെയുണ്ട്. പക്ഷേ ഇതൊന്നും വേണ്ട, ഈ ഒരു സ്നേഹമേ വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ മറ്റൊന്നാണ് തേടുന്നത്. ഇവിടെ എന്താണ്? സ്നേഹമുണ്ട്, പക്ഷെ ഇവിടെ വേണ്ട, എനിക്കത് വേണ്ട, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഇതിനെല്ലാം ഉപേക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ്. എനിക്ക് ഈ ഭൗതിക സുഖങ്ങളെ ഒന്നും വേണ്ട, ഞാൻ ദൈവികമായ സ്നേഹത്തിലേക്ക് പോവുകയാണ്, അതുമായിട്ട് കണക്റ്റ് ആവുകയാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് പോകുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉണ്ടാവാം. വേണ്ട, ഇനി ഞാൻ മിണ്ടത്തില്ല, ഇനി എനിക്ക് മെസ്സേജ് അയക്കരുത്, കോൾ ചെയ്യരുത്, ഒന്നുമില്ല, നമ്മൾ തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല എന്ന് അർത്ഥമുറിച്ച് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇപ്പുറത്തെ സ്നേഹം കൊടുക്കാൻ ഒരുപാട് സ്നേഹം കൊടുക്കുന്നുണ്ട്, ഇഷ്ടംപോലെ സ്നേഹം. ഒരുപാട് ആൾക്കാരുടെ കാര്യമല്ല, ഒരാൾ ഇവിടുന്ന് നിറയെ സ്നേഹം കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് വേണ്ടെന്ന് പറഞ്ഞ് തൽക്കാലത്തെ അവസ്ഥ ഇവിടെ മുന്നോട്ട് പോവുകയാണ്. നൈറ്റ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ഒരുപാട് ആവേശം കാണുന്നുണ്ട്. എന്തിനൊക്കെയോ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതായത് എന്തോ ആരെയോ കാണാൻ വേണ്ടിയുള്ള അത്യാഗ്രഹം, അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് അതിയായ ആഗ്രഹത്തോടു കൂടി, അതാണ് അത്യാഗ്രഹം എന്ന് ഞാൻ പറഞ്ഞത്. അതിയായ ആഗ്രഹത്തോടു കൂടി ആവേശത്തോടു കൂടി മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ. ആരെയോ കാണാനാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയുമാകാം എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ത്രീ ഓഫ് സോർട്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഹൃദയപരമായ എമോഷൻസ്. ഇവിടെ ഒരാൾ വിട്ടുപോയി അല്ലേ? വളരെയധികം സ്നേഹത്തോടു കൂടിയിരുന്ന തങ്ങളുടെ പാർട്ട്ണർ തങ്ങളെ വിട്ടുപോയി. ആ ഒരു ദുഃഖത്തിൽ ഇവിടെ എന്താണ്? ഉറക്കമില്ലാതെ ഇരിക്കുന്നു, അതിൻ്റെ വേദന അനുഭവിക്കുകയാണ്, കഠിനമായ ഹൃദയവേദന അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അത് മൂന്നാമതൊരു പാർട്ടി വന്നിട്ട് അവിടെയും നിങ്ങളുടെ സുഖത്തെ ഹനിക്കുന്ന, അല്ലെങ്കിൽ സുഖം നിങ്ങളുടെ സന്തോഷത്തെ ഇല്ലാതെയാക്കുന്ന എനർജിയും അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഫോർ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിരാശയാണ് ഫലം. ആഗ്രഹിച്ച കാര്യങ്ങൾ കിട്ടുന്നില്ല, ആഗ്രഹിച്ചത് എന്താണോ അത് കിട്ടുന്നില്ല. പക്ഷെ അപ്രതീക്ഷിതമായ ഡിവൈൻ തന്നെ ഒരു ഗിഫ്റ്റ് ഇവിടെ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
എന്തൊക്കെ ഉണ്ടായാലും ചില കാര്യങ്ങളിൽ നിരാശ കൊണ്ടിരിക്കും, വാശി പിടിച്ചിരിക്കും, എനിക്കത് വേണ്ട, ഞാൻ ഉദ്ദേശിച്ചത് തന്നെ എനിക്ക് കിട്ടണം എന്നുള്ള വാശിയിൽ ഇരിക്കും. ജോലിക്കാര്യങ്ങളിലായാൽ തന്നെയോ എനിക്ക് ആ ജോലി തന്നെ കിട്ടണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ ഒന്നിനും നിർബന്ധം പിടിച്ചിരിക്കാൻ പാടില്ല. റിലേഷൻഷിപ്പിലായാലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പോരായ്മകൾ എവിടെയും കാണും. അതിനെ സോൾവ് ചെയ്യാനുള്ള മനസ്ഥിതി ഉണ്ടാവണം ആദ്യം തന്നെ. പോരായ്മകളെ നികത്തി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ ഇല്ലാത്തത് ലഭിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്ന കാര്യമില്ല. ആ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ് ഇവിടെ സാമ്പത്തികപരമായ ബാധ്യതകളെ കൊണ്ട് ഇവിടെ പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ആരോടൊക്കെയോ പുതിയ പുതിയ ലവ് പ്രപ്പോസലാവാം, അല്ല എങ്കിൽ പുതിയ പുതിയ ചില സാഹചര്യങ്ങൾ, ആവശ്യത്തിനുള്ള ചില കാര്യങ്ങളിലേക്ക് ഇവിടെ മുന്നോട്ട് ഇറങ്ങുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രതീക്ഷിച്ചിരിക്കുന്ന ചില ആൾക്കാർക്ക് എന്തോ ഒരു സാഹചര്യം വന്നു ചേരണമെന്ന് ഉണ്ടായിരിക്കാം. ഭൗതികപരമായ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. മെറ്റീരിയലിസ്റ്റിക് തിങ്സ് അങ്ങനെ പറയാം, അല്ലെങ്കിൽ സ്പിരിച്വൽ തിങ്സ് ആവാം. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം, അങ്ങനെ ഒരു കണക്ഷന് വേണ്ടിയാവാം, എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ ആഗ്രഹിച്ചിട്ടുണ്ടോ അതിവിടെ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികപരമായ ബാധ്യതകൾ നിമിത്തം രണ്ടുപേർ തമ്മിൽ അകലുകയോ അനാരോഗ്യകരമായ കാര്യങ്ങളിലൂടെ സംസാരിച്ചിട്ട് രണ്ടുപേർ തമ്മിൽ കുറച്ച് കാലത്തേക്ക് ഇവിടെ ഒരു അകൽച്ച വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിവിടെ എന്തായാലും എത്രയും പെട്ടെന്ന് ഇവിടെ നിങ്ങൾ വന്നു ചേരുന്ന എനർജിയുണ്ട്. കാരണം ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങളെ കാണാൻ ആൾക്കാർ വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ അകന്നിരിക്കുന്നവർ ഒന്നിക്കുന്ന എനർജിയുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ തീർച്ചയായിട്ടും അടുത്ത് വരുന്ന എനർജിയുമുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ വേണ്ടാത്തതിനെ ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. വേണ്ടാത്തത് എന്താണോ അതിനെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് ഏറ്റവും നന്നായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഭൗതികപരമായ ആ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവാൻ സാധിക്കും. ഒരുപാട് ഉപേക്ഷകൾ അങ്ങനെ വന്നു എങ്കിൽ പിന്നീട് അത് ദൈവം തന്നെ നിങ്ങൾക്ക് നല്ലൊരു വഴി തെളിച്ചു തരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ദൈവികമായൊരു എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെയുണ്ട്. പിന്നെ അഥവാ ഇനി ഒരുപാട് ഒരുപാട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിൽ അതിവിടെ ചില ആൾക്കാരുടേത് വന്നു ചേരുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ദിവസം ഏഞ്ചൽ മെസ്സേജസ് ഒന്ന് നോക്കാം. If you believe, listen to your intuition.
ഒരു കാർഡ് കൂടെ എടുക്കാവേ. Meditation brings answers. കണ്ടില്ലേ, ഇവിടെ മെഡിറ്റേഷൻ സക്സസ്. ഇവിടെ കണ്ട, ഇവിടെ if you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ എന്താണ് ഈ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന്, ലിസൺ ടു your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിയും, മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ്. മെഡിറ്റേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം കൊണ്ടുതരും എന്നാണ് പറയുന്നത്. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. കണ്ടോ, ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് വരാറായിട്ടുണ്ട്. ഇവിടെ ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിവുണ്ട് എങ്കിൽ മെഡിറ്റേഷൻ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൊണ്ടുതരും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നമുക്ക് ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് എടുത്തു നോക്കാവേ. Mountain, wood, haystack, wall, bird flying, sea horse. Bottom വന്നിരിക്കുന്നത് എന്താണ്? വൾച്ചറാണ് ഇവിടെ, കഴുകൻ. Depression, anxiety, worry that someone is against you. നിങ്ങളിലേക്ക് ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ ഉണ്ടാക്കാൻ ആരോ നിങ്ങൾക്കെതിരായിട്ട് പാടുപെടുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തിനാണ് അവരെത്ര പാടുപെടുന്നതല്ലേ? പലരും പാടുപെട്ടിട്ടാണ് മറ്റൊരാൾക്ക് പാര പണിയുന്നത്. എത്രമാത്രം എന്തിനാണ് കഷ്ടപ്പെടുന്നത്? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് mountain, major challenge to overcome. നിങ്ങളിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് നിങ്ങൾക്ക് ഇപ്പോൾ ഓവർകം ചെയ്തു പോകാൻ സമയമായിരിക്കുന്നു. അത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അതിനെ മറികടന്ന് പോകാം, സക്സസ്സിലേക്ക് പോകാം എന്നാണ് കാണുന്നത്. Increase your efforts if you want to achieve your goals. ഇവിടെ നിങ്ങളുടെ എഫേർട്സിന് വേണ്ടിയിട്ട് എന്താണ്? Achieve your goals. അപ്പോൾ അതായത് നിങ്ങൾ നല്ല എഫേർട്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗോള് കൈക്കലാക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. Hashtag karma, you will reap what you have sown. ഇവിടെ നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത് അത് നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. നിങ്ങൾ വിതയ്ക്കാത്തതൊന്നും നിങ്ങൾക്ക് കൊയ്യാൻ പറ്റില്ല, കൊയ്യാൻ പറ്റുകയില്ല. നിങ്ങൾ നെൽമണി വിതച്ചു കഴിഞ്ഞാൽ എന്താണ്? നെൽമണി തന്നെ നിങ്ങൾക്ക് കൊയ്തെടുക്കാൻ പറ്റും. എള്ളാണോ വിതയ്ക്കുന്നത്? എള്ളല്ലേ ലഭിക്കുകയുള്ളൂ. ഇനി ഗോതമ്പാണെങ്കിലോ അവന് ഗോതമ്പല്ലേ ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ എന്ത് കർമ്മയാണോ ചെയ്യുന്നത്, എന്ത് മോശമായ പ്രവൃത്തിയാണോ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളത്, ആ മോശമായ പ്രവൃത്തിയെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങളൊരു നല്ല പ്രവൃത്തി ചെയ്താലോ നല്ല പ്രവൃത്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? അതാണ് കർമ്മ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ വിതയ്ക്കുന്നതേ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റൂ. പിന്നെ വാൾ, അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. വാൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്. നിങ്ങൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ആരോടെങ്കിലുമുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒന്ന് സംശയിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് വേണ്ട. News is on the way, ബേഡാണ്, കണ്ടില്ലേ? നിങ്ങളിലേക്ക് എന്തോ ഒരു ന്യൂസ് വരുന്നുണ്ട്. ഫാമിലി മാറ്റേഴ്സ്, ഫാമിലി സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ അതിനെ പരിഹരിക്കാൻ ശ്രമിക്കൂ. ദയയോടും ക്ഷമയോടും സ്നേഹത്തോടും കൂടി നിങ്ങൾ പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാമിലി മാറ്റേഴ്സ് എല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, അതല്ല, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.